വയനാടിന് ഒരു കൈത്താങ്ങായി അഞ്ചൽ ആംബുലൻസ് ഡ്രൈവേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അവശ്യ സാധനങ്ങൾ സമാഹരിച്ചു. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ആളുകൾക്ക് വേണ്ടിയാണ് അവശ്യ സാധനങ്ങൾ സമാഹരിച്ചത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി കേരള അഞ്ചലിലെ ആംബുലൻസ് കൂട്ടായ്മ ഒന്നടങ്കം അഹോരാത്രം പ്രയത്നിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ആ, പുറപ്പാടിലാണ്. അപ്പോൾ ആയതുകൊണ്ട് നാളെ തന്നെ ഈ സാധന സാധന സാമഗ്രികൾ അവിടെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്മൾ അഞ്ചലത്തെ ആംബുലൻസുകാരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളവിടെ നേരിട്ട് എത്തിക്കുന്നതാണ്.
അഞ്ചൽ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നുമാണ് അവശ്യ സാധനങ്ങൾ ഒരു കൂട്ടം യുവാക്കളടങ്ങിയ ആംബുലൻസ് ഡ്രൈവർമാർ സമാഹരിച്ചത്.
ആംബ- ആംബുലൻസ് കൂട്ടായ്മയായിട്ട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സാധനങ്ങൾ കളക്ട് ചെയ്യുകയാണ് കടകളിൽ നിന്നും. മറ്റുള്ളവരും എന്തെങ്കിലും ആരെങ്കിലും ഇനി തരാനുണ്ടെന്നുണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ആംബുലൻസ് സ്റ്റാൻഡിൽ കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നാളെ വൈകുന്നേരത്തേക്ക് ഇവിടുന്ന് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പാണ്. ഇത് സാധനം അവർക്ക് അടുത്ത് തരാനുള്ള തയ്യാറെടുപ്പാണ് ഞങ്ങൾ നടത്തുന്നത്. കാര്യം മറ്റുള്ള ഏജൻസികളോ മറ്റുള്ളിടത്തോ കൊണ്ടുകൊടുക്കുക, ഞാൻ നേരിട്ട് ആംബുലൻസിൽ തന്നെ ഈ സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് ദുരിതാശ്വാസ ക്യാമ്പിൽ തന്നെ എത്തിക്കണമെന്നുള്ള ആഗ്രഹമാണ് നമുക്കുള്ളത്. അല്ലാണ്ട് മറ്റുള്ളിടത്ത് കൊണ്ട് എത്തിച്ച് അവർക്ക് കിട്ടാതെ വരാനുള്ള ഒരു ചാൻസും വരാതെ അവരുടെ കയ്യിൽ നേരിട്ട് കിട്ടാനുള്ള എല്ലാവിധമായ സാധനങ്ങളും ഞങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെട്ട് ഇതിനകത്ത് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ എത്തിക്കാം. നാളെ വൈകുന്നേരത്തിന് ഇവിടുന്ന് വണ്ടി പുറപ്പെടും. അതിൽ ആഗ്രഹിക്കുന്ന എല്ലാവരും ഞങ്ങളെ സഹായിക്കുക, ഇവിടെ ഒപ്പം നിൽക്കുക.
നാളെ ഉച്ചയോടുകൂടി അവശ്യ സാധനങ്ങൾ സമാഹരിച്ച് വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നേരിട്ടെത്തിക്കാനുള്ള നീക്കത്തിലാണ് ആംബുലൻസ് ഡ്രൈവർമാർ. രാജു, സുഭാഷ്, സച്ചു, അജയ്, സുബിൻ, ഉണ്ണി തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.